നമസ്കാരം. പ്രവാസികൾ നാട്ടിലേക്ക് പണം അയക്കുന്ന രീതിയിൽ ചില മാറ്റങ്ങൾ വന്നേക്കുമെന്നാണ് വിലയിരുത്തൽ. രൂപയുടെ മൂല്യത്തിൽ വലിയ മാറ്റം വന്ന സാഹചര്യത്തിലാണിത്. ഡോളർ കരുത്ത് കുറയുകയും കൂടാതെ ദീർഹം രൂപ മൂല്യത്തിലുള്ള വ്യത്യാസം ചുരുങ്ങുകയും ചെയ്തതോടെ പ്രവാസി പണത്തിന് കഴിഞ്ഞ ദിവസങ്ങളിൽ അത്ര മൂല്യം കിട്ടില്ല. ശമ്പളം കയ്യിലെത്താൻ ഏതാനും ദിവസങ്ങൾ കൂടി നിൽക്കുമ്പോഴാണ് ഈ മാറ്റം. ഇസ്രയേലും ഇറാനും തമ്മിൽ വെടിനിർത്തൽ ധാരണയിലെത്തിയെന്ന അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ പ്രഖ്യാപനം വന്നതോടെയാണ് വിപണിയിൽ പൊടുന്നേനെ ഒരു മാറ്റം സംഭവിച്ചത്. സ്വർണ്ണവില കുറഞ്ഞു, ഓഹരി വിപണി സജീവമായി, ക്രൂഡ് ഓയിൽ വില കുറഞ്ഞു, ഡോളർ കരുത്ത് ചോർന്നു, ഇന്ത്യൻ രൂപ മെച്ചപ്പെട്ടു തുടങ്ങിയ മാറ്റങ്ങളാണ് മണിക്കൂറുകൾക്കകം പ്രകടനമായത്. കഴിഞ്ഞ ദിവസം ദീർഹം രൂപ വിനിമയ മൂല്യം 23.61 ആയിരുന്നു. എങ്കിൽ ഇന്ന് 23.42 കുറഞ്ഞു. ഇതോടെ UAE നിന്ന് നാട്ടിലേക്ക് പണം അയക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ലഭിച്ച തുക കിട്ടില്ല. 99-ലെത്തിയ ഡോളർ സൂചിക ഇപ്പോൾ 97 വരെ ഇടിഞ്ഞു. ഇതാണ് രൂപയ്ക്ക് കരുത്ത് വർദ്ധിക്കാൻ സഹായിച്ചത്. വരും ദിവസങ്ങളിലും രൂപ കൂടുതൽ കരുത്ത് കൂട്ടുമെന്നാണ് കരുതുന്നത്. ഇന്ന് മാത്രം 68 പൈസയുടെ മുന്നേറ്റമാണ് രൂപ നടത്തിയത്. അടുത്ത മാസം ശമ്പളം കിട്ടുന്നവർ ആവശ്യത്തിന് മാത്രം നാട്ടിലേക്ക് അയക്കുകയും ബാക്കി മൂല്യത്തിലുള്ള വ്യത്യാസം പരിശോധിച്ച ശേഷം അയക്കും എന്നൊരു രീതിയിലാണ് സാധ്യത എന്നാണ് കറൻസി എക്സ്ചേഞ്ചിലെ ജീവനക്കാർ പറയുന്നത്. ഇറാൻ ഇസ്രയേൽ യുദ്ധം തുടങ്ങിയ വേളയിൽ ഡോളർ കരുത്ത് വർദ്ധിച്ചിട്ടുണ്ട്. രൂപ മൂല്യം ഇടിയുകയും ചെയ്തിട്ടുണ്ട്. ഈ വേളയിൽ അസാധാരണമായ രീതിയിൽ പ്രവാസികൾ നാട്ടിലേക്ക് പണം അയച്ചു എന്ന് മണി എക്സ്ചേഞ്ച് രംഗത്ത് പ്രവർത്തിക്കുന്നവർ പറയുന്നു. ഇന്ത്യൻ രൂപ കഴിഞ്ഞ ദിവസങ്ങളിൽ 5 മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് എത്തിയത്. ഇന്ന് ഒറ്റയടിക്ക് മുന്നേറി. എണ്ണവില കുറഞ്ഞതാണ് പ്രധാന കാരണം. ബ്രന്റ് ക്രൂഡ് വില 2% ഇടിഞ്ഞു. ഇത് പണപ്പെരുപ്പം, ഇറക്കുമതി ചെലവ് എന്നതിനുള്ള ആശങ്ക നീക്കി. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത് വിപണിക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. വ്യാപാരവും നിക്ഷേപവും പഴയതുപോലെ നടക്കുമെന്ന തോന്നലുണ്ടാക്കി. ഓഹരി വിപണികൾ കുതിക്കുകയും ചെയ്തു. എണ്ണവില കുറഞ്ഞത് വിപണികൾ നൽകുന്ന ഊർജം ചെറുതല്ല എന്നാണ് ജീവനക്കാർ തന്നെ പറയുന്നത്. സെൻസെക്സ് 990 പോയിന്റും നിഫ്റ്റി 279 പോയിന്റുമാണ് വർദ്ധിച്ചത്. ഹോർമുസ് കടലിടുക്ക് വഴിയുള്ള വ്യാപാരം തടയുമെന്ന് കഴിഞ്ഞ ദിവസം ഇറാൻ സൂചിപ്പിച്ചിരുന്നു. ഇത് ആഗോള സമൂഹത്തിൽ വലിയ ആശങ്കയുണ്ടാക്കി. വ്യാപാര പ്രതിസന്ധിയിലായാൽ അനാവശ്യ വസ്തുക്കൾക്ക് വില കൂടുകയും ജനങ്ങൾ ദുരിതത്തിലാവുകയും ചെയ്യുമായിരുന്നു. ഈ ആശങ്കയാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ നീങ്ങിയത്. ഇനി അമേരിക്കൻ കേന്ദ്ര ബാങ്കിന്റെ പലിശ നിരക്ക് പ്രഖ്യാപനത്തെ അടിസ്ഥാനപ്പെടുത്തിയാകും കറൻസികളുടെ വിനിമയ നിരക്കിലെ മാറ്റം. News desk Tatwamayi TV.